ഗൊണ്ടോള റൈഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പം 6:30ആയി. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ ടാൻമാർഗിലോട്ടാണ് വന്നത്. അപ്പം പോകുന്ന വഴിക്ക് ഞാൻ കാണിച്ചിരുന്നു, Tanmarg ഗുൽമാർഗിന് തൊട്ട് മുൻപുള്ള ഒരു സിറ്റിയാണ്. ധാരാളം ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഹോം സ്റ്റേകളും എല്ലാം ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ Tanmarg. അപ്പം നമ്മളങ്ങനെ ടാൻമാർഗിൽ അവിടെ നിർത്തി. അവിടെ റോഡിൽ തന്നെ കണ്ട ഒരു നല്ലൊരു ഹോട്ടലിൽ കയറി നമുക്ക് ഡിന്നർ കഴിച്ചിട്ട് ഹോം സ്റ്റേയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ബ്രെഡ് ഓംലേറ്റും പാസ്തയാണ്, ചിക്കൻ പാസ്തയാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മൾ നമ്മുടെ ഹോം സ്റ്റേയിലെത്തി. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോം സ്റ്റേ. നമ്മൾ ടാൻമാർഗിൽ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഹോം സ്റ്റേ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ രാത്രി ആയതുകൊണ്ട് നമുക്ക് പിന്നെ വെളിയിലത്തെ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ വന്നു. നമ്മൾ വരുമ്പോൾ തന്നെ നമ്മുടെ ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെക്കാനുള്ളൊരു റാക്കുണ്ട്. അവിടുന്ന് നമ്മുടെ ചെരുപ്പ് ഊരി വെച്ചിട്ട് അവിടുന്ന് അവരുടെ ചെരുപ്പിട്ടിട്ട് വേണം പിന്നെ റൂമുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ടോ. ഈ കോട്ടേജിൻ്റെ പേര് oak heaven Cottage എന്നാണ് ടാൻമാർഗിലുള്ള. നല്ല ബഡ്ജറ്റ് ഹോം സ്റ്റേ ആണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹോം സ്റ്റേ ആണ്. ധാരാളം റൂമുകൾ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ റൂം മുകളിലായിട്ടാണ്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ അടുത്തെത്തി. ഇനി നമ്മുടെ റൂമും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇതൊരു രാജകീയ പ്രൗഢിയോട് കൂടിയ ഒരു റൂം തന്നെയായിരുന്നു കേട്ടോ. അത് ഭയങ്കര വന്നപ്പോൾ ഒരു എന്തോ പറയേണ്ടതെന്ന് അറിയില്ല, അതുപോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടൊരു തീമിൽ ആദ്യമായിട്ടാണ് ഒരു റൂം കിട്ടുന്നത്. അതും ബഡ്ജറ്റ് ഇതല്ലേ പറയാം. കാരണം നമുക്കിവിടെ ഒരു നൈറ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടി ആയിരിക്കുന്ന റേറ്റ് 2800 രൂപ, അതായത് 2800 വിത്തൗട്ട് ഫുഡാണ് കേട്ടോ. ഫുഡില്ലാതെ നമുക്ക് ഫാമിലിയായിട്ട് രണ്ട് കുട്ടികളും ഞങ്ങൾ താമസിക്കാൻ വേണ്ടി നമുക്കായിരിക്കുന്ന റേറ്റാണ് കേട്ടോ. ആ ഒരു റേറ്റിൽ ഈ ഒരു റൂം വളരെ പ്രീഷ്യസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഗുൽമർഗിലോട്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഗുൽമർഗിലും ധാരാളം ഹോട്ടലും റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അപ്പോൾ budget stay ആഗ്രഹിക്കുന്നവർക്ക് ഗുൽമാർഗിന് നമ്മൾ Tanmarg കഴിഞ്ഞാണ് ഗുൽമാർഗിലോട്ട് പോവുക. അപ്പോൾ തിരിച്ച് നിങ്ങൾ ഗുൽമാർഗിലെ റൈഡെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് ടാൻമാർഗിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. നമ്മൾ ചെന്ന് നമുക്ക് എക്സ്പീരിയൻസ് ഇഷ്ടമായതുകൊണ്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. വേണ്ടവർക്ക് ചൂസ് ചെയ്യാം. ഇതാണ് റൂം. റൂമിൽ വിശാലമായൊരു ബെഡിലാണെങ്കിൽ ഹീറ്റിംഗ് സിസ്റ്റമുള്ള ടവലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിങ്ങനൊരു സ്പേസ് ഉണ്ട് കർട്ടൻ ഇട്ടിട്ട്. അവിടെ നമ്മുടെ പെട്ടി, ലഗേജ്, ചപ്പൽസൊക്കെ വെക്കാം. പിന്നെ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ബാത്റൂമാണുള്ളത്. ഹോട്ട് വാട്ടറൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല പ്രീഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമായിരുന്നു. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഏരിയ ആയിരുന്നു. വന്നപ്പോൾ നല്ല ടയേർഡായി. ഓൾറെഡി നമ്മൾ ട്രാവൽ ചെയ്ത് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ലേറ്റായിട്ട് റൂമിലെത്തിയത്. വന്നപ്പോഴേക്കും ടയേർഡായി. നമ്മൾ ഫുഡ് കഴിച്ച അവിടുന്ന് വളരെ ഒരു 1.5 കിലോമീറ്റർ ദൂരമുള്ളായിരുന്നു കേട്ടോ ഈ കോട്ടേജിലോട്ട് വന്ന് അങ്ങനെ കിടന്ന് ഉറങ്ങി. നേരം വെളുത്തിട്ട് പിന്നെ ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മുടെ റൂമിൽ നിന്നുള്ള വിൻഡോ ഓപ്പൺ ചെയ്താൽ, ബാൽക്കണി ഓപ്പൺ ചെയ്താലൊക്കെ കാണുന്ന കാഴ്ച വളരെ മനോഹരമാണ്. നമുക്ക് ഇതിന് ചുറ്റും ധാരാളം വീടുകളുണ്ട്. അതിനോടൊപ്പം തന്നെ നിറയെ ആൽമണ്ടും ആപ്പിൾ തോട്ടങ്ങളും എല്ലാം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ വാൾനട്ട് ട്രീസ് എല്ലാം പൂത്ത് നിൽക്കുന്ന ഒരു സമയം കൂടാണ് കേട്ടോ. എല്ലാത്തിനും പൂവോടുകൂടി ഒത്തിരി കൃഷികളും എല്ലാം നമുക്ക് ഈ ഏരിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇരുന്നപ്പോൾ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ ഇറങ്ങാമെന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ബ്രെഡ് ഓംലേറ്റും മാഗിയാണ് പറഞ്ഞിരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ മെയിനായിട്ട് മാഗി, ബ്രെഡ്, ചപ്പാത്തി, പറാത്തയൊക്കെയാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് പറാത്ത കഴിച്ച് മടുത്തതുകൊണ്ടാണ് ഇപ്പോൾ 2 ദിവസമായിട്ട് ഞങ്ങൾ ബ്രെഡ് ഓംലേറ്റിലാണ് പിടിച്ചിരിക്കുന്നത്. പിള്ളേർക്ക് വേണ്ടി മാഗി ഓർഡർ ചെയ്തു. ഇപ്പോൾ നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. കുറച്ച് മെയിൻ്റനൻസ് പണികളൊക്കെ ഔട്ട്ഡോറിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടേജിൻ്റെ പേര്, oak heaven Cottage. വളരെ ബ്യൂട്ടിഫുൾ പ്ലേസാണ്, നല്ല ആംബിയൻസാണ്, ധാരാളം റൂമുകളുണ്ട്. ഒരു 4-5 ഫാമിലിയൊക്കെ ഒരുമിച്ച് വന്നാലും സ്റ്റേ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലുള്ള റൂമുകളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് ഇപ്പോൾ നമ്മുടെ ചാർജ് എന്ന് പറഞ്ഞാൽ വിത്തൗട്ട് ഫുഡാണ്. ഇപ്പോൾ ഇവൻ ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിലും ഡിന്നർ വേണമെങ്കിലും നിങ്ങൾക്ക് സെപ്പറേറ്റ് ചാർജ് ഈടാക്കും. അപ്പോൾ ഈ മേളിലാണ് നമ്മുടെ റൂം. നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള ബാൽക്കണിയാണത്. എല്ലാ റൂമുകൾക്കും ബാൽക്കണികളുണ്ട്, നല്ല വ്യൂ ആണ്. പക്ഷേ ഒരേ ഒരു ഡ്രോബാക്ക് എനിക്ക് ഫീൽ ചെയ്തത് ബാൽക്കണികളൊന്നും കൈവരികളില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളാണെങ്കിൽ പോലും മഴയൊക്കെയുള്ള സമയത്താണ് തെന്നാൻ സാധ്യതയുണ്ട്. കുട്ടികളെയും കൊണ്ട് ഭയങ്കര ഡേഞ്ചറാണ്. അത് ബാൽക്കണിയിലോട്ട് ഞാൻ ഇറക്കിയില്ലായിരുന്നു കേട്ടോ. കാരണം കൈവരിയും കൂടി ഇല്ലാത്തതുകൊണ്ട് പിള്ളേരല്ലേ, എന്തെങ്കിലും സ്ലിപ്പായ താഴോട്ട് വീഴുമല്ലോ എന്നും കണ്ട്. അപ്പോൾ അത് എനിക്കൊരു ഡ്രോബാക്കായി തോന്നി. എല്ലാ മേളിലുള്ള എല്ലാ റൂമുകൾക്കും ബാൽക്കണി ഉണ്ട്, പക്ഷേ ഒന്നിനും കൈവരിയില്ലാത്തത്. പിന്നെ ഇപ്പം ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഇന്നലെ രാത്രി നമ്മൾ ഗുൽമാർഗിൽ വന്നപ്പോൾ തൊട്ട് നല്ല മഴയുണ്ടായിരുന്നു. രാത്രി ഇപ്പോൾ ഭയങ്കര മഴയായിരുന്നു. പടപടേന്ന് ഷീറ്റിന് മേലൊക്കെ വെള്ളം അടിക്കുന്ന നമുക്ക് സൗണ്ട് കേൾക്കാം, അതുപോലെ മഴയായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ രാവിലെ ക്ലൗഡി ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ആംബിയൻസ് ഉള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ Tanmarg. അപ്പോൾ ടാൻമാർഗിൽ പ്രത്യേക അട്രാക്ഷൻസ് ഒന്നും പറയത്തക്ക രീതിയിലൊന്നുമില്ല. ഗുൽമാർഗിലേക്ക് പോകുന്നവർക്ക് അതിന് മുൻപുള്ള ഒരു സിറ്റിയാണിത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനൊക്കെ നിർത്താം. കുറച്ചും കൂടെ ഗുൽമാർഗിനെക്കാട്ട് റേറ്റ് കുറവായിരിക്കും ഫുഡിനും എല്ലാത്തിനും. അതുള്ള സ്റ്റേയും നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ തലേദിവസം വന്നാൽ നിങ്ങൾക്ക് ടാൻമാർഗിൽ താമസിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഗുൽമാർഗിലെ ഗൊണ്ടോള റൈഡിന് പോകാം. അങ്ങനെയൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഇവിടെ അധികം ദൂരമില്ല. പിന്നെ നിങ്ങൾക്ക് ഫുഡിന് ഒരു മെനു തരും. ആ മെനുവിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡിന്നറിനാണേലും ബ്രേക്ക്ഫാസ്റ്റിനാണേലും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ മെജോറിറ്റി ബ്രെഡ് ഐറ്റംസും ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തി, റൊട്ടി അങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാഗി, നൂഡിൽസ് അങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട്. എക്സ്ട്രാ ഓംലെറ്റ്, ബോയിൽഡ് എഗ്ഗ് വേണമെങ്കിലും കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നല്ല വളരെ മനോഹരമായ കാഴ്ചകളാണ്. അതൊക്കെ കണ്ട് നമ്മൾ ഇനി അടുത്ത് നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ ടാൻമാർഗിൽ നമ്മൾ വന്നപ്പോൾ തൊട്ട് നല്ല മഴയായിരുന്നു. രാത്രിയിലൊക്കെ ഭയങ്കര ശക്തിയായ മഴയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ മഴ പെയ്തും ഇടയ്ക്ക് നന്നായിട്ട് ശക്തിയിൽ പെയ്യും, ഇടയ്ക്കൊന്ന് തോരും. അങ്ങനെ മഴ പെയ്യുമ്പോൾ അതിന്റേതായ ഒരു രീതിയിൽ ട്രാഫിക് അത്യാവശ്യമുണ്ട്. അങ്ങനെ നമ്മൾ താമസിക്കുന്ന അവിടുത്തെ മെയിൻ റോഡിലോട്ട് എത്തിയപ്പം gulmarg ഗൊണ്ടോളയിലോട്ട് പോകുന്ന തിരക്കാണ്, ക്യൂ ആണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. നമ്മുടെ ഗുൽമാർഗിൽ ഗൊണ്ടോള റൈഡിന് പോകുന്ന ആൾക്കാരെ കൊണ്ടുള്ള വണ്ടികളാണ് ഈ കാണുന്നത്. ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ, ഭയങ്കര ട്രാഫിക്കായിരുന്നു. കാരണം എപ്പോഴും പറയാറുണ്ട് രാവിലെ ഭയങ്കര ട്രാഫിക് ആയിരിക്കുമെന്ന്. കാരണം എല്ലാവരും രാവിലത്തെ സ്ലോട്ടൊക്കെ എടുത്ത് മാക്സിമം എൻജോയ് ചെയ്യത്തക്ക രീതിയിൽ നേരത്തെ ഇങ്ങോട്ട് എത്തും. അങ്ങനെ വരുന്നതുകൊണ്ട് വണ്ടി ഭയങ്കര കുറേ ദൂരം നമ്മൾക്ക് ഭയങ്കര ട്രാഫിക്കായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോകുന്നവരെ കേട്ടോ, നമ്മളെ കൊണ്ട് റിട്ടേൺ വരുന്ന കുറച്ചേ ഉള്ളായിരുന്നു. അങ്ങോട്ട് gulmarg ഗൊണ്ടോള റൈഡിന് പോകുന്നവർ നല്ല തിരക്കായിരുന്നു കേട്ടോ. വണ്ടികളിങ്ങനെ ലൈൻ ലൈനായിട്ട് നല്ല ക്യൂ ഉണ്ട്. ഇതിനിടയ്ക്ക് മഴയും കൂടെ ആകുമ്പം ഇച്ചിരി സ്ലിപ്പറി റോഡായതുകൊണ്ട് അധികം സ്പീഡിലും പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടുള്ള ട്രാഫിക്കും ഉണ്ടായിരുന്നു. ഇതിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ കോട്ടേജിന്റെ ഡീറ്റെയിൽസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്റ്റേ ആണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.